ഡോക്ടർ ശ്രീവിദ്യ രാജീവ് മീനടം രചിച്ച ആഴത്തിൽ നിന്ന് ആകാശത്തോളം ഒരു പെൺകരുത്തിന്റെ ജീവിതകഥ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ആലപ്പുഴ ഹവേലി ബാക്ക് വാട്ടർ റിസോർട്ടിൽ നടന്നു. ഡോക്ടർ ചങ്ങമ്പുഴ ഹരികുമാർ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. ബിനി ബൈജു ആദ്യ കോപ്പി ഏറ്റുവാങ്ങി. നാസർ പട്ടരുമഠം അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ഏലമ്മ ജോസ് പുസ്തകാസ്വാദനം നടത്തി. സതീഷ് ആലപ്പുഴ, ഡോക്ടർ എസ് സുരേന്ദ്രനാഥ്, സാലിമ ലൂക്ക്, ബിജീസ് പി ബേബി എന്നിവർ സംസാരിച്ചു. School of skills director PM Shaji വിശിഷ്ടാതിഥികളെ ആദരിച്ചു. പ്രകാശന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ബൈജു പാം നിർവഹിച്ചു.
ഞാനുമായി ദീർഘകാല പരിചയവും ബന്ധവുമൊക്കെയുള്ള ഒരു വ്യക്തിത്വമാണ് ഇന്നത്തെ ഈ പുസ്തക പ്രകാശന കർമ്മം ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിയിട്ടുള്ള ശ്രീ ബൈജു പാം അവർ. എനിക്ക് തോന്നുന്നു 6 വർഷത്തോളം മുൻപ് തുടങ്ങിയ ഒരു സൗഹൃദമാണ്. ഇന്നും ആ സൗഹൃദത്തിന് യാതൊരുവിധ ഉലച്ചിലുമില്ല. വളരെ സന്തോഷകരമായി തന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ സത്യം പറഞ്ഞാൽ വലിയ സന്തോഷം തോന്നി. ഒരുപാട് നാൾ കൂടി കണ്ടെങ്കിലും ഇപ്പോഴും ആ രൂപത്തിന് യാതൊരു മാറ്റവുമില്ല, വലിയ മിടുക്കനായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഗുരു അധ്യാപകനൊക്കെയായിരുന്ന ബിജു സാറിൻ്റെ വൈഫ് ബിനി ബിജു കട്ടപ്പനയിലല്ലേ, തൊടുപുഴയിൽ നിന്നും ബിജിയുടെ SLSൻ്റെ സ്വീകരണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ബിജു സാറിനെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും എന്നെ സംബന്ധിച്ച് മറക്കുവാനാകാത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ബിജു സാറ്.
ഇന്നിവിടെ ഈ ഹാളിലേക്ക് വന്നിട്ടുള്ളവരായിരിക്കില്ല തിരിച്ച് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ ആയിരിക്കുക. ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവിടെ നടക്കും, അത് ഉറപ്പാണ്. നിങ്ങളെല്ലാവരും മനസ്സിൽ വെച്ചോളൂ. നമ്മുടെ കൂട്ടത്തിലുള്ള ഏറ്റവും ചെറിയ കുട്ടിയായ പെരുമ്പാവൂർ പുല്ലുവഴിയിൽ നിന്നും വന്നിട്ടുള്ള 80 വയസ്സുള്ള ജോസ് കുര്യൻ സാറ് മുതൽ പാലക്കാട് നിന്നും എത്തിച്ചേർന്നിട്ടുള്ള മറ്റൊരു കൊച്ചുകുട്ടിയായ വൈഭവം വരെ എന്നിവിടെയുണ്ട്. ഇതിന് കാരണക്കാരിയായ ഞങ്ങളെല്ലാവരും ബിജി എന്ന് വിളിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ബിജി മാമിനെ ആദ്യമേ തന്നെ നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊരു എനർജി സോഴ്സ് ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഉള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ ഡേറ്റ് നിങ്ങൾ വിചാരിക്കും പ്ലാൻ ചെയ്ത് വന്നിട്ടുള്ള ഡേറ്റാണ്.
ഞങ്ങളൊരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾക്ക് സ്കൂൾ ഓഫ് ലൈഫിനെ കുറിച്ച് എല്ലാവർക്കും തന്നെ അറിയാം. പക്ഷെ വി ബെസ്റ്റിനെ കുറിച്ചിട്ട് അധികം പേർക്ക് അറിയില്ല. അതുകൊണ്ട് പറയാണ്, അതും ബിജീസുമായിട്ടുള്ള കണക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ശ്രീവിദ്യ രാജീവ് മാമിനെയും ഞാൻ ഇവിടെ വെച്ചാണ് കാണുന്നത്. അതുപോലെ ഇരിക്കുന്ന ബഹുമാന്യരായ വിശിഷ്ടാതിഥികളെയും ഞാൻ അധികം പരിചയമില്ലാത്ത കുറച്ച് പേര് കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഞങ്ങൾ അതിരാവിലെ 4 മണിക്ക് എഴുന്നേൽക്കുകയും 4:30 മണി മുതൽ 5:10 വരെ യോഗ ചെയ്യുകയും യോഗയ്ക്ക് ശേഷം മെഡിറ്റേഷനും ചില പോസിറ്റീവ് ചിന്തകളുമായിട്ട് 6:30 വരെ പോകുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഇന്ന് 1270-ാമത്തെ പ്രഭാതത്തിൽ ഞങ്ങളിങ്ങനെ എല്ലാവരും തമ്മിൽ സംസാരിച്ച് ഇറങ്ങി വന്നിട്ടുള്ളവരാണ്. അവിടെ 2025 പുലർന്നപ്പോൾ ഒരു റെസൊല്യൂഷൻ എഴുതി, എല്ലാവരും എഴുതി. 66 പേരാണ് സ്ഥിരമായിട്ട് വരുന്നത്. ഏകദേശം 230 പേരോളം 10-12 രാജ്യങ്ങളിലായിട്ട് ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. ഞങ്ങളുടെ കേന്ദ്രമെന്ന് പറയുന്നത് മൂന്നാറിലെ ഹാപ്പിനെസ് വില്ലേജാണ്. നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതുകൊണ്ടാണ് സ്കൂൾ ഓഫ് ലൈഫ് സ്കിൽസിലെ ആളുകളും അല്ലെങ്കിൽ വി ബെസ്റ്റും തമ്മിലുള്ള ഒരു മെർജിങ് ആണ് ഇന്ന് നടക്കുന്നത് എന്ന് പറയാൻ കാരണം. പ്രഖ്യാപിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് വനിതാ ദിനത്തിന്റെ ആശംസകൾ ധൈര്യപൂർവ്വം മുന്നേറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മക്കളെ പുറകോട്ട് നിന്നോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞോ, ഇങ്ങോട്ട് തിരിഞ്ഞോ.
ആഴമെന്ന ഈ പുസ്തകം എനിക്ക് കിട്ടിയപ്പോൾ തന്നെ ഞാനത് വായിച്ചു നോക്കുകയും ജീവിതത്തിൽ എന്തൊക്കെ അനുഭവങ്ങൾ ഒരു സ്ത്രീയെ സ്ത്രീയെന്നല്ല, ഒരു ലോകത്ത് സമൂഹത്തിൽ ജീവിക്കുന്ന അന്തസ്സുള്ള ഒരാൾക്ക് എന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടാം, അനുഭവിക്കാം. ഇപ്പൊ ചിന്താവിഷ്ടയായ സീതയിൽ പറയുന്നുണ്ട്, സീത ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നരജന്മം അതിൽ പെടാവതാം നരകം സർവം അടുത്തറിഞ്ഞ ഞാൻ എന്ന് പറയുന്നുണ്ട്. സീത ഇരുന്ന് ചിന്തിക്കുകയാണ്. എല്ലാ തരത്തിലുമുള്ള ജീവിതം, ജീവിത സൗഭാഗ്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു ആളാണ്. അവസാനം കാട്ടിലേക്ക് നിഷ്കാസിതയാവുകയും അവിടെ തൻ്റെ പ്രസവം നടക്കുകയും കുട്ടികളെ 14 വയസ്സ് വരെ ആ കാട്ടിൽ വളർത്തുകയും പിന്നീട് ആ കുട്ടികൾ നാട്ടിലേക്ക് പോയ സന്ദർഭത്തിലാണ് സീത ഇരുന്ന് ചിന്തിക്കുന്നത്.
ആ ചിന്ത എന്ന് പറയുന്നത് തൻ്റെ ഇന്ന് വരെയുള്ള ചിന്തകളായിരുന്നു. ആ ചിന്തയിൽ ഒരു സന്ദർഭത്തിലാണ് സീത പറയുന്നത്, നരജന്മം അതിൽ പെടാവതാം നരകം സർവം അടുത്തറിഞ്ഞ ഞാൻ. ശ്രീ ബിജീസിൻ്റെ ഈ പുസ്തകം വായിക്കുമ്പോഴും ആ സീതയെ തന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ബിജീസിൻ്റെ ജീവിതാനുഭവം എന്ന് പറയുന്നത് എല്ലാ നരകത്തിലൂടെയും, നരകമെന്ന് പറയുന്നത് ഈ ഇത്രയും കാലമുള്ള ഒരു ജീവിതം തന്നെയായിരുന്നു എന്ന് നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും.
പിടിച്ചോ പിടിച്ചോ, കൈ പിടിച്ചോ, വിടരുതേ. നോക്കിക്കോട്ടെ, ഒരു സെക്കൻഡ് വിടരുതേ.
നമ്മുടെ ബിജിയെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വഴക്കിടുന്നതാണ്. നമ്മുടെ ബിജു പാമിൻ്റെ ഒരു കോഴ്സിൽ ചേർന്നപ്പോഴത്തേക്കും, ബൈജു പാം സോറി, കോഴ്സിൽ ചേർന്നപ്പോൾ അദ്ദേഹം അവിടെ എഴുതി അല്ലേ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകണം എന്നുള്ളത്. അപ്പോൾ ബൈജു പാം പറഞ്ഞാൽ വെക്കാൻ പാടില്ല അല്ലേ, അത് പറ്റില്ല, കാരണം അത് യാഥാർത്ഥ്യ ബോധത്തിന് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞു. എന്നെ വിളിച്ചിട്ട് സങ്കടം പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ വെക്കടി എന്ന് പറഞ്ഞു. ഞാനെപ്പോഴും നീ എന്ന് വിളിക്കുന്നത് ഞാനിലൊരു നീ ഉണ്ടല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും അത്ര എളുപ്പമുള്ളവർ ഞാൻ നീ എന്ന് ചേർക്കാണ്, നീ വെച്ചോളാൻ പറഞ്ഞു. കാരണം എനിക്കൊരനുഭവമുണ്ട്. ഞാൻ പണ്ട് ഇൻഷുറൻസ് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇൻഷുറൻസിൻ്റെ ഓഫീസിൻ്റെ വാതിൽക്കൽ ഏറ്റവും വലിയ ഫ്ലെക്സ് വെക്കുന്നത് ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യുന്നവരുടെയാണ്. ഞാൻ ഈ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ ഇതേമാതിരി എല്ലാ ദിവസവും ഇങ്ങനെ ഞാൻ എന്നോട് തന്നെ പറയും, എൻ്റെ ഫ്ലെക്സ് അവിടെ, എൻ്റെ ഫ്ലെക്സ് അവിടെ എന്ന്. പക്ഷെ ബിസിനസ് ചെയ്യുന്നില്ല. ബിസിനസ് ചെയ്താലേ ഫ്ലെക്സ് വെക്കുള്ളൂ അല്ലേ? പക്ഷെ ഞാനിങ്ങനെ സെൽഫ് അഫർമേഷൻ കൊടുത്തുകൊണ്ടിരുന്നു. ഒരു ദിവസം ഞാൻ ഓഫീസിൽ ചെല്ലുമ്പോഴത്തേക്കും മാനേജർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. കാരണം എന്താണ്, ഫഹദ് ഫാസിൽ അകത്തിരിപ്പുണ്ട്. ഫഹദ് ഫാസിലിന് പോളിസി കൊടുത്തിട്ടുണ്ട്, പക്ഷെ പോളിസി കൊടുത്ത ആളില്ല. അദ്ദേഹത്തിന്റെ പോളിസി കൊടുക്കുന്ന ആളായിട്ട് ഞാൻ നിൽക്കണമെന്ന്. അങ്ങനെ ഫഹദ് ഫാസിലിന്റെ പോളിസി കൊടുക്കുന്ന ഒരു ഏജന്റ് ഞാൻ അടുത്ത ദിവസം വന്നപ്പോൾ എൻ്റെ ഫ്ലെക്സ്. അപ്പോ അതുകൊണ്ട് തന്നെ ബിജി പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹിച്ചാൽ ചിലപ്പോൾ പാർലമെന്റ് അംഗമെങ്കിലും ആകും, അതിനകത്ത് യാതൊരു സംശയമില്ല.
വ്യക്തിത്വങ്ങളെ ക്ഷണം സ്വീകരിച്ച് സ്നേഹപൂർവ്വം എത്തിയ പ്രിയപ്പെട്ട ഏവർക്കും വിനീതമായ നമസ്കാരം. ജീവിത വഴികളെ ഇഷ്ടപ്പെടുവാനും അനുഭവങ്ങളിലെ വഴിയോര കാഴ്ചകളെ ആസ്വദിച്ച് മുന്നോട്ട് നടക്കുവാനും എൻ്റെ ജീവിതത്തിൽ ഊർജം നൽകിയ ഗുരുനാഥൻ ബിജു സാറിൻ്റെ പാവന സ്മരണയുടെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ.
ഞാനൊരു പ്രാസംഗിക ഒന്നുമല്ല, എന്നാലും എനിക്കാവും വിധം ഞാൻ പറയുകയാണ്. ജീവിതത്തിലെ ഏറ്റവും മോശമായ കാലഘട്ടങ്ങളിൽ നാം ആരാണെന്നും നമ്മുടെ ഉള്ളിലെ ശക്തി എന്താണെന്നും നാം തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവാണ് ജീവിതത്തിലേക്ക് എന്നെ തിരികെ നടത്തിയത്. നിർത്തിപ്പോകാം എന്ന് തീരുമാനിച്ച ഇടങ്ങളിൽ നിന്ന് വീണ്ടും തുടങ്ങുവാൻ ഈ ഈശ്വര അനുഗ്രഹവും ഒരുപാട് സൗഹൃദങ്ങളുടെ ഇടപെടലും സഹായമായത് ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. നമുക്കും കൂടി ജീവിക്കുവാനുള്ളതാണ് ഈ ലോകം. ഇറങ്ങിത്തിരിച്ചാൽ അനേകം വഴികൾ നമ്മുടെ മുന്നിൽ തെളിയും. അതിന് കാത്തിരിക്കാനുള്ള ക്ഷമയും ഇച്ഛാശക്തിയും അധ്വാനവും കൂടിയേ തീരൂ എന്ന് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിക്കുന്നു.